Welcome back to caselaws with Sneha. ഇന്നത്തെ ടോപ്പിക്ക്, ഒരു പ്രതി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ കേസ് കൊടുത്ത ഒരാൾക്ക് തിരികെ അയാളെ വീണ്ടും ആ ബെയിൽ റദ്ദാക്കി അയാളെ എങ്ങനെ തിരിച്ച് ജയിലിൽ വിടാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രതിക്ക് ജാമ്യം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ സെർട്ടൈൻ കണ്ടീഷൻസിൻ്റെ പുറത്താണ്. അതായത് കുറച്ച് കണ്ടീഷൻസ് കോടതി വെച്ച് ആ ഒരു കണ്ടീഷൻസ് അംഗീകരിക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ഈ പറയുന്ന വ്യക്തിക്ക് കോടതി ജാമ്യം അനുവദിക്കുകയുള്ളൂ. ബെയിൽ നൽകുന്ന സമയത്ത് കോടതി കുറച്ച് കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ ബെയിലിൽ ഇറങ്ങുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളെ കാണാനോ നിങ്ങളുമായി സഹകരിക്കാനോ പാടില്ല എന്നൊരു വ്യവസ്ഥയുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളെ കാണാൻ വരികയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ കാരണമാക്കി കാട്ടി നിങ്ങൾക്ക് അയാളുടെ ബെയിൽ നിഷേധിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കോടതിയെ ഈ കാരണത്താൽ സമീപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അങ്ങനെ ബെയിൽ കിട്ടിയിട്ടും അയാൾ നിങ്ങളെ യാതൊരു ഉപദ്രവവും ചെയ്യുന്നില്ല, അയാൾ അയാളുടെ വഴിക്കൂടെ പോവുകയാണ്, സോ എന്നാലും എനിക്കൊരു പേടി, അയാളെ വീണ്ടും തിരിച്ച് ജയിലിൽ വിടണമെന്ന് പറഞ്ഞ് ഒരു കള്ളക്കേസ് അല്ലെങ്കിൽ ഒരു കള്ളത്തരം പറഞ്ഞൊരു അലിഗേഷനാണ് അവരെന്നെ കാണാൻ വന്നിരുന്നു എന്നൊക്കെ കരുതി നിങ്ങൾ പറഞ്ഞ് കോടതിയെ സമീപിക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ അത്തരത്തിൽ ഒരു ഫാൾസ് അലിഗേഷൻ നിങ്ങൾ നടത്താനും പാടില്ല. യാഥാർത്ഥ്യത്തിൽ നിങ്ങൾ അയാൾ നിങ്ങളെ ബാധിക്കുന്നുണ്ട്, ഈ പറയുന്ന പോലെ ജാമ്യം കൊടുത്ത വ്യവസ്ഥകൾ ലംഘിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കോടതിയെ സമീപിക്കാൻ കഴിയത്തുള്ളൂ. ഇനി ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അയാൾക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലും ഈ പറഞ്ഞ പോലെ ജാമ്യം റദ്ദാക്കാൻ കോടതിക്ക് കഴിയുന്നതാണ്. സോ ഇതൊക്കെയാണ് ജനറലി ഒരു ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയെ തിരികെ ജയിലിൽ വിടാൻ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന കാര്യങ്ങൾ. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.